ഹായ്, ഇത് ഒരു സെയിൽ വീഡിയോ അല്ല, അതാദ്യമേ ഞാൻ പറയുകയാണ് കേട്ടോ. നമ്മൾ വനിതകൾക്ക് അല്ലെങ്കിൽ വീട്ടമ്മമാർക്ക് ഒക്കെ ചെറിയൊരു വരുമാനം ഉണ്ടാക്കുന്ന നല്ലൊരു സംരംഭത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. മുല്ലപ്പൂ ഇഷ്ടപ്പെടാത്തവരാരുമില്ല. മുല്ലപ്പൂവിനെ സ്നേഹിക്കുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. അപ്പോൾ എൻ്റെ അനിയത്തി ഇപ്പോൾ തുടങ്ങിയ ചെറിയൊരു പരിപാടിയാണിത്. നമ്മൾ യൂട്യൂബിൽ കുറേ വീഡിയോസ് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പല വീഡിയോസിലും ഓരോരുത്തരും ഓരോ രീതികളാണ് പറയുന്നത്. ഓരോ കൃഷി ഓഫീസിൽ നിന്നും കൊടുക്കുന്ന സബ്സിഡികൾ പലതാണ്. ഓരോ ഇയർലി സബ്സിഡിക്കും അതിൻ്റെ കാര്യങ്ങൾക്കും വ്യത്യാസങ്ങൾ വരുന്നുണ്ട്. അത് നമ്മൾ എന്തൊക്കെ പ്രോസസ്സിങ്ങാണ് ചെയ്യേണ്ടത് അതിൽ വ്യത്യാസങ്ങളൊക്കെ വരുന്നുണ്ട്. പക്ഷേ നല്ല ഒരു വരുമാന മാർഗ്ഗമാണ്. രാവിലെ ഒരു ദിവസം രാവിലെ ഒരു അഞ്ഞൂറ് രൂപ നമ്മുടെ കയ്യിൽ കിട്ടിയാൽ അതൊരു നല്ല കാര്യമല്ലേ? നമ്മൾ വീട്ടിലിരുന്നു കൊണ്ട് ചെയ്യുന്ന ഒരു വരുമാന മാർഗ്ഗം. അപ്പോൾ ഇതിലിപ്പോഴെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു മുന്നൂറ് പ്ലാന്റ് മുല്ല ഇറക്കിയിട്ടുണ്ട്. കുറ്റിമുല്ലയാണ് കേട്ടോ. ഡെയിലി പൂക്കൾ തരുന്നതാണ്. നിങ്ങൾ കണ്ടാലറിയാം. ഇതിപ്പോൾ ഞാൻ ഈ കുറച്ച് ദിവസം ഈ മഴയ്ക്ക് മുമ്പ് എടുത്ത വീഡിയോ ആണ് കേട്ടോ. എല്ലാ ചെടികളിലും ദാ നിറയെ മൊട്ടുകൾ വന്ന് നിൽപ്പുണ്ട്. നമ്മൾ രാവിലെ ഒന്ന് മെനക്കെട്ടിറങ്ങി അതിനെ ഒന്ന് പിച്ചിയെടുക്കുക എന്നുള്ളത് മാത്രമാണ് നമ്മുടെ മുമ്പിലുള്ള ഇത്തിരി റിസ്ക്കി ആയിട്ടുള്ളൊരു പണി. ഇപ്പോൾ കൃഷി ഓഫീസുമായിട്ടൊക്കെ ഒന്ന് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അതിൻ്റെ സബ്സിഡിയെക്കുറിച്ചും അതിൻ്റെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ അറിയാൻ കഴിയും. നമ്മളോട് നമ്മുടെ കൃഷി ഓഫീസർ പറഞ്ഞത് ഒരു മുന്നൂറ് മൂട് പ്ലാന്റ് നമുക്ക് വേണമെന്നാണ്. അതിനുശേഷം നമ്മുടെ പ്ലാന്റ് കയ്യിൽ കിട്ടി അത് ഇത് അവർ നോക്കാൻ വരും. അതിനുശേഷം അതിൻ്റെ കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിന് നമ്മൾ ഡെയിലി പൂവുണ്ടാകുന്ന വെറൈറ്റി ഇനങ്ങളുണ്ട്. അത് കൃഷി ഓഫീസർ പറഞ്ഞു തരും നമ്മളൊന്ന് അന്വേഷിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ. അങ്ങനത്തെ പ്ലാന്റുകൾ ഇറക്കുക. എന്നിട്ട് അതിനെ നമുക്ക് ഇൻക്രീസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചെടികൾ വളർന്നു വരുമ്പോൾ നമ്മളതിനെ പ്രൂൺ ചെയ്ത് കൊടുക്കുമല്ലോ. ആ പ്രൂൺ ചെയ്ത് കിട്ടുന്ന കമ്പുകളെ നമ്മൾ കുത്തി വെച്ച് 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 നമുക്ക് കുറേ കുറേ ചെടികൾ ഉൽപ്പാദിപ്പിക്കുവാൻ കഴിയും. അതും നമുക്ക് പിന്നീടൊരു വരുമാന മാർഗമായി കാണാവുന്നതാണ്. ഇപ്പോഴെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ മുല്ലപ്പൂവിന് നല്ല വിലയുള്ളൊരു കാലങ്ങളിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഓരോ വർഷം ശ്രദ്ധിച്ചിട്ടുണ്ടാവുമല്ലോ, നമ്മൾ ചില ഇയറിൽ ചില മാസങ്ങളിൽ ഒരു മുന്നൂറ് നാനൂറ് രൂപയൊക്കെ കാണുള്ളൂ കിലോയ്ക്ക്. മുന്നൂറ് കൂട്ടിക്കോ. അപ്പോൾ അതിനുശേഷം ചില വർഷങ്ങളിൽ ഓണം സീസണുകളിൽ മൂവായിരത്തിനപ്പുറേക്ക് കവർ ചെയ്തു പോയ കാലമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. കുറച്ച് ആദ്യം ഒരു പത്തിരുപത്തഞ്ച് മൂടെടുത്ത് ഒന്ന് വെച്ച് അതിനെ ഒന്ന് നോക്കി പരിപാലിച്ച് നോക്കിയാൽ വലിയ മെനക്കെട്ട പണികളോ ഓർക്കിഡ് അന്തൂറിയം അഡീനിയം ഒന്നും വളർത്തുന്ന പോലത്തെ ബദ്ധപ്പാടുകളൊന്നുമില്ല. നമ്മളാദ്യം ഇതിനെ ഒരു നല്ല ഇടത്ത് നട്ടുപിടിപ്പിക്കുക, അതിന് ആദ്യം വേണ്ടുന്ന കുറച്ച് കെയറുകൾ കൊടുക്കുക എന്നുള്ളതല്ലാതെ ഡെയിലി നമ്മൾ ഈ മുല്ലയ്ക്ക് വളങ്ങളിട്ട് കൊടുക്കണ്ട, അങ്ങനത്തെ ഒരു പ്രോസസ്സിങ്ങും ഇല്ല, നമുക്ക് കഷ്ടപ്പാടധികം ഇല്ല. പിന്നെ കളകളൊന്നുമില്ലാതെ ശ്രദ്ധിക്കുക. പിന്നെ അതിന് വേണ്ടുന്ന സമയങ്ങളിൽ വേണ്ടുന്ന സമയത്ത് മാത്രം വളങ്ങൾ കൊടുത്താൽ മതി. നമുക്ക് ഒരുപാട് ചിലവുകളും അതിൻ്റെ മുകളിൽ വരുന്നില്ല. അപ്പോൾ നിങ്ങൾക്കൊക്കെ എന്ത് സ്വന്തമായിട്ട് ഒരു ചെറിയ വരുമാനത്തിന് വേണ്ടി, കാരണം നമ്മൾ പലരെയും കാണുമ്പോൾ പറയാറുണ്ട് ഒരാളുടെ വരുമാനത്തിൽ നിന്ന് നമ്മൾ കുട്ടികളെ വളർത്താൻ പറ്റാത്ത സാഹചര്യങ്ങളുണ്ട്. ചിലപ്പം അമ്മമാർ മാത്രമായിട്ട് കുഞ്ഞുങ്ങളെ വളർത്തുന്ന സാഹചര്യങ്ങളുണ്ട്. അങ്ങനെയൊക്കെ ഉള്ളവരൊക്കെ ഈ മക്കളെ വളർത്താനും അവരുടെ ഓരോരോ കാര്യങ്ങൾക്ക് വേണ്ടിയൊക്കെ പലരും ബന്ധപ്പെടുന്നത് ഇന്ന് കാണാറുണ്ട്. നമ്മുടെ അടുത്തൊക്കെ, എൻ്റെ വീടിനടുത്തൊക്കെ ഉണ്ട് അതുപോലെയൊക്കെ കേട്ടോ. അതുകൊണ്ടാണ് പറഞ്ഞത്. ചില സാഹചര്യങ്ങളിലൊക്കെ ചിലപ്പോൾ ഈ കുഞ്ഞുങ്ങൾക്കൊക്കെ എന്തെങ്കിലും ഒരു സിക്ക് കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഓടി വന്നിട്ട് ചോദിക്കും, എനിക്ക് ഇത്തിരി പൈസ ഇങ്ങോട്ട് തരുമോ എന്ന് ചോദിക്കും. ഞാൻ പുറത്തായിരിക്കുന്ന സമയത്ത് പോലും എൻ്റെ അടുത്ത് പലരും വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ട് ചോദിക്കാറുണ്ട്, എനിക്കൊരു രണ്ടായിരം രൂപ ഇങ്ങോട്ട് തരുമോ, കുഞ്ഞിന് സുഖമില്ലാത്തതാണ്, അല്ലെങ്കിൽ ഇങ്ങനൊരു ആവശ്യത്തിന് വേണ്ടിയാണ്. നമ്മൾ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമ്മൾ കൊടുക്കാറുണ്ട്. ചില സാഹചര്യങ്ങൾ നമ്മളും ബുദ്ധിമുട്ടാവും, അപ്പം നമുക്കും കൊടുക്കാൻ പറ്റാത്ത സാഹചര്യങ്ങൾ വരും. അത് സ്വാഭാവികമായിട്ട് അറിഞ്ഞുകൊണ്ട് കൊടുക്കാതിരിക്കുന്ന ആയിരിക്കത്തില്ല. അപ്പം നമുക്കും ഒരു വിഷമമാകും, അത് കിട്ടാതിരിക്കുമ്പോൾ അവർക്കൊരു വിഷമമാകും. അങ്ങനെ അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ടല്ലേ. അപ്പോൾ അവർക്കെല്ലാവർക്കും ഒന്ന് ട്രൈ ചെയ്യാവുന്ന ഒരു ഒരു ചെറിയ ഒരു വരുമാന മാർഗ്ഗമാണിത് കേട്ടോ. ഒന്ന് ചെയ്ത് നോക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ കഴിയുന്നിടത്തോളം നമ്മൾ വീട്ടമ്മമാരും നമ്മുടെ കുഞ്ഞു കുട്ടികളും ഒക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നത് നന്നായിരിക്കും കേട്ടോ. നമ്മൾ പുറത്ത് അധ്വാനിക്കാൻ പോകണ്ട. നമ്മൾ ചില കടകളിലൊക്കെ പോയി നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഒരു ജോലിക്ക് പോയി നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ എത്രത്തോളം വരുമാനം നമുക്കതിൽ നിന്ന് കിട്ടുമെന്നുള്ളത് നമുക്കറിയാമല്ലോ. അപ്പോൾ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ആരുടെയും അണ്ടറിൽ ജോലി ചെയ്യാതെ നമുക്ക് സ്വയമായി തുടങ്ങാവുന്ന ഒരു വരുമാന മാർഗ്ഗമാണിത് കേട്ടോ.